Hi friends, Lakeman Vlogs ആണ്. ഇത് നമ്മൾ രാവിലെ കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമല്ല, ഇത് ചൂണ്ടയിടാനുള്ള തീറ്റ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ തീറ്റയാണിത്. അപ്പം നാടൻ ചൂണ്ടയിൽ നമുക്ക് കരിമീനെ, മഞ്ഞക്കൂരി, പരൽ, കുറുവ, തൂളി ഒക്കെ പിടിക്കാൻ പറ്റിയ കിടിലൻ തീറ്റയാണ് അമ്മച്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എടുത്തേക്കുന്നത് മൈദയും കുറച്ച് മഞ്ഞൾപ്പൊടിയുമാണ്. അത് വെള്ളം ചേർത്ത് കലക്കി സെറ്റാക്കുന്നതാണ്. അപ്പം എങ്ങനെയാണ് ഈ നാടൻ തീറ്റ ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഫ്രണ്ട്സ്, അങ്ങനെ അമ്മച്ചിയുടെ സ്പെഷ്യൽ നാടൻ തീറ്റ, നാടൻ ചൂണ്ടയിടാനുള്ള തീറ്റ റെഡിയായിട്ടുണ്ട്. നല്ല കിടിലൻ റിസൾട്ടാണ് ഈ തീറ്റയിലുള്ളത്. എന്തായാലും നിങ്ങൾ ആ റിസൾട്ടും കൂടെ ഒന്ന് കണ്ടു നോക്ക്. ഫ്രണ്ട്സ്, നമ്മളെന്നും നമ്മുടെ തോട്ടിലാണ് ചൂണ്ടയിടുന്നത്. ഇന്ന് അമ്മച്ചി നമ്മുടെ ആറിൻ്റെ തീരത്തേക്ക് ചൂണ്ടയിടാൻ വന്നിട്ടുണ്ട്. ഈ കടകളിൻ്റെ അടിയിലെല്ലാം നിറയെ മീനുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചൂണ്ടയിടാം. ഫ്രണ്ട്സ് നോക്കും, മീൻ ഉടക്കിയതാണ്, വിട്ടുപോയി. ഫ്രണ്ട്സ്, വന്നിരുന്ന് രണ്ട് തീറ്റയിട്ട് രണ്ട് തീറ്റയിൽ മീൻ ഉടക്കിയതാണ്, പക്ഷേ കിട്ടിയില്ല, രണ്ടും പോയി. അമ്മച്ചി അവിടെ നിന്ന് മീനെ പിടിച്ചിട്ടേ ഇവിടുന്ന് പോകു എന്നുള്ള വാശിയിലാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇവനായിരുന്നു അമ്മച്ചിയുടെ ചൂണ്ടലുടക്കിയെന്ന് തോന്നുന്നത്. അവനെ തന്നെ പിടിച്ച് അമ്മച്ചി കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ചൂണ്ടലുടക്കി വിട്ടുപോയി. മൂന്നാമത്തെ പ്രാവശ്യം അതിനെ പിടിച്ച് കരയ്ക്ക് കയറ്റിയിട്ടുണ്ട് അമ്മച്ചി. ചൂണ്ട നല്ല രീതിയിൽ ഉടക്കിയിട്ടുണ്ട്. ചൂണ്ട എടുക്കാൻ ഭയങ്കര പാടാണ്, വായിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. ഫ്രണ്ട്സ്, നമുക്ക് കിട്ടുന്ന മീനെയൊക്കെ ജീവനോടെ തന്നെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ വലയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ മീനെ അതിനകത്ത് ഇട്ടിട്ട് നമ്മൾ നേരെ വെള്ളത്തിലോട്ട് തന്നെ ഇറക്കി കെട്ടിയിടും. മീൻ ചാകാതെ കിട്ടും. പുതിയ വല വാങ്ങിയതാണ് നമ്മൾ. വിട്ടുപോയി വിട്ടുപോയി, ചൂണ്ട ഊരി, ചൂണ്ട ഊരി, ചൂണ്ട ഊരി.
വല കണ്ടോ?
അതാണ്, അത് മുറുക്ക് മുറുക്കില്ല, അത് ചാടിപ്പോവും. ആ ചവിട്ടി പിടിച്ചു.
അങ്ങനത്തെ മീൻ കേട്ടോ, ഞാൻ അറിയത്ത് പോലും ഇല്ല ചൂണ്ട. ഇവിടെ വെയിൽ കാണുമെന്നും പറഞ്ഞ് ഞാൻ ഇരിക്കുന്നു. നേരത്തെയൊക്കെ വെയിലായിരുന്നു. ഇപ്പം ആദ്യം അങ്ങോട്ട്
ചൂണ്ട ഊരി അല്ലേ?
ചൂണ്ടയൊക്കെ
ചൂണ്ട ഊരി, ചൂണ്ട ഊരി.
ചൂണ്ടയൊക്കെ ഊരിയിട്ട് ചൊവ്വ പിടിച്ചോണോ? ഈ ചൂണ്ടയൊക്കെ ഒരിടത്തുനിന്ന് മേടിച്ചിരുന്നാൽ കൊള്ളാം. മുറിച്ചുള്ളത് ഒരാളാകുമ്പോൾ ചൂണ്ടയൊക്കെ മുറിച്ചോളാം.
ഇന്ന് കരിമീൻ ചാകരയാന്ന് തോന്നുന്നല്ലേ?
ഇടട്ടെ.
അത് മുറുക്കി വെച്ചേക്കണം അത്. ആ, എന്നിട്ട് വെള്ളത്തിലോട്ട് ഇട്ടേക്ക്.
വെള്ളം കുടിച്ച് കിടക്കട്ടെ.
ആ, കാല് വിട്ടുപോയാൽ അത് ഊരി വെള്ളത്തിൽ പോകും.
താഴെ താഴെ വെയ്യടാ, അല്ലെ കയ്യെ കൊക്ക് കൊള്ളുമോ? നൂലെല്ലാം കൂടെ പശ താഴെ വെക്കാൻ പറഞ്ഞിട്ട് ചോദിക്കുക. അതിൻ്റെ കൊമ്പിൻ്റെ ഇടയ്ക്കോട്ട് കൈയിട്ട് പിടിക്കണം. അതിൻ്റെ കൊമ്പ് കൊള്ളാതിരിക്കുക. അത് നമ്മുടെ കയ്യെ കുത്താൻ വേണ്ടിയിട്ടുള്ള പണിയെല്ലാം കഴിക്കും.
ഫ്രണ്ട്സ്, മഞ്ഞക്കൂരി അതിൻ്റെ മുള്ള് ഭയങ്കര ഡേഞ്ചറാണ്. സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യെ കൊള്ളും. ഭയങ്കര പ്രശ്നമാണ് അതിൻ്റെ മുള്ള്. അത് സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു മീനാണ്, പിടിക്കേണ്ട ഒരു മീനാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ തീറ്റ ഒരു തുറപ്പൻ അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് പിടിച്ചിട്ട് അവൻ എടുത്തുകൊണ്ട് പോവുകയാണ് സാധനം. അപ്പോൾ അത്രയ്ക്ക് ബെസ്റ്റ് തീറ്റയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അങ്ങനെ ആ തീറ്റയിൽ അമ്മച്ചി ഈ സ്പോട്ടിൽ നിന്ന് പിടിച്ച മീനാണ് ഇതാണ്ട് ഇതിൽ കിടക്കുന്നത്. എല്ലാം നല്ല ഫ്രഷ് മീൻ, ഒരെണ്ണം പോലും ചത്തിട്ടില്ല.
ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ എന്തായാലും ചാകരയായിരുന്നു. കരിമീനൊക്കെ കിട്ടിയിട്ടുണ്ട്, പരൽ, പിന്നെ അതേ മഞ്ഞക്കൂരി, എല്ലാം നല്ല ഫ്രഷ് മീൻ, നല്ല പടയ്ക്കുന്ന ജീവനുള്ള മീനാണ് നമുക്കിന്ന് കറി വെക്കാനായിട്ട് കിട്ടിയിരിക്കുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ചൂണ്ടയിട്ടപ്പോൾ അമ്മച്ചിക്ക് വേറൊരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് ആ ഐറ്റം അമ്മച്ചിക്ക് കഴിഞ്ഞ ദിവസം ചൂണ്ടയിൽ കിട്ടിയത്. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പേര് നച്ച് കരിമീൻ എന്നാണ് പറഞ്ഞു കേട്ടത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇനി എന്തെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ചൂണ്ടയിട്ടൊക്കെ പിടിച്ചിട്ടുള്ള മീൻ നമ്മൾ വെട്ടി ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇത് ഉണങ്ങി വറുത്ത് ചതച്ച് ചമ്മന്തി കഴിക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇന്ന് കിട്ടിയ മീൻ തന്നെ നമ്മൾ കരിമീൻ മപ്പാസ് വെച്ചിട്ടുണ്ട്. കൂടാതെ നച്ച് കരിമീൻ നമ്മൾ ഫ്രൈ ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.